പരിശുദ്ധ ഭാവാ സ്വയസിദ്ധനും ആദ്യന്തമില്ലാത്തവനും സാരാംശ സമ്പൂർണ്ണനുമായ ത്രിയ ദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി പരിശുദ്ധ മാർത്തോമാലിയ ആട് സിംഹാസനത്തിന്മേൽ ആരുഢനായിരിക്കുന്ന പൗരസ്വ കാതോലിക്കായും മലങ്കരമെത്ര പോലത്തായുമായ മോറാൻമാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് മുതിര നമുക്കെത്രയും സ്നേഹിക്കപ്പെട്ടിരിക്കുന്ന നമ്മുടെ കള്ളശ്ശേരി സെന്റ് ജോർജ് ഓർത്തഡോക്സ് കാതോലിക്കേഴ്സും ഹാസനപ്പള്ളി വികാരിക്കും ദേശത്ത് പള്ളി കൈസാനികൾക്കും ശേഷം വിശ്വാസികൾക്കും അനുഗ്രഹീതനായ പുണ്യ നാമദേശത്തിൽ സ്ഥാപിതമായിരിക്കുന്ന നമ്മുടെ പിരളശ്ശേരി സെന്റ് ജോർജ് ഓർത്തഡോക്സ് കാതോലിക്കേർസും ഹാസനപ്പള്ളി ഉത്തരോത്തരം അഭിവൃദ്ധിപ്പെട്ടു വരുന്നതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട് മലങ്കര ഓർത്തഡോക്സ് റിയാനി സഭയ്ക്ക് എന്നും അഭിമാനമായി നിലകൊള്ളുന്ന ആ ദേവാലയം അപ്പോസ്തോലിക വിശ്വാസത്തിന്റെ കോട്ടയായി പരിശുദ്ധ സഭയെ ജീവന തുല്യം സ്നേഹിക്കുകയും അതിന്റെ ഔന്നത്യത്തിനു വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും ചെയ്യുന്നു എന്നതിൽ നാം അഭിമാനം കൊള്ളുന്നു പ്രാരംഭകാലം മുതൽക്ക് തന്നെ ആ ദേവാലയം നാനാജാതി മതസ്ഥരായ ആളുകൾക്ക് അഭയകേന്ദ്രമായി തീർന്നു എന്നുള്ളത് നാം പ്രത്യേകം സ്മരിക്കുന്നു ഇടവകയുടെ കാവ്യപിതാവായ മോർഗിയോറി സഹദായുടെ അദൃശ്യ സാന്നിധ്യം ഇടവകയുടെ ഉയർച്ചയ്ക്ക് നിദാനമായി നിലകൊള്ളുന്നു എന്നുള്ളത് തീർച്ചയായും അനുഗ്രഹകരമാണ് വിവിധ മതവിശ്വാസികളായ ധാരാളം ആളുകൾ വർഷം തോറും ആ ദേവാലയം സന്ദർശിച്ച് അനുഗ്രഹം പ്രാപിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന വസ്തുതയാണ് ആകെയാൽ വാത്സല്യം മക്കളെ ചെങ്ങന്നൂർ മെത്രാസനത്തിലെ പ്രമുഖ ദേവാലയങ്ങളൊന്നായ പിരളശ്ശേരി സെന്റ് ജോർജ് ഓർത്തഡോക്സ് കാതോലിക്കേ സിംഹാസനപ്പള്ളിയുടെ സമസ്ത മേഖലകളിലെയും പ്രവർത്തനങ്ങളുടെ പുരോഗതിയും താല്പര്യവും കണക്കിലെടുത്ത് അർഹമായ അംഗീകാരം ഇടവയക്ക കൽപ്പിച്ചു നൽകുന്നതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട് ആയത് സംബന്ധിച്ച ചെങ്ങന്നൂർ മെത്രാസനത്തിന്റെ അഭിവൃദ്ധിയാണ് ഡോക്ടർ മാത്യൂസ് മാർ തിമോതിയോസ് മെത്രാപോലിത്ത നമുക്ക് നൽകിയ ശുപാർശയോടുകൂടി പരിഗണിച്ച് പിരളശേരി സെന്റ് ജോർജ് ഓർത്തഡോക്സ് കാതോലിക്കേറ്റ് സിംഹാസന പള്ളിയെ ഒരു തീർത്ഥാടന കേന്ദ്രം എന്ന നിലയിൽ ആദരിക്കുന്നത് ഉചിതമായിരിക്കുമെന്ന് ദൈവാത്മാവിൽ നമുക്ക് ബോധ്യമായി ആയതിനാൽ ചെങ്ങന്നൂർ മെത്രാസനത്തിലെ പ്രമുഖ ദേവാലയങ്ങളിൽ ഒന്നായ പിരളശ്ശേരി സെന്റ് ജോർജ് ഓർത്തഡോക്സ് കാതോലിക്കൽ സിംഹാസന പള്ളിയെ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായി ഈ കൽപ്പനയിലൂടെ നാം പ്രഖ്യാപിക്കുന്നു നാനാജാതി മതസ്ഥരായ അനേകം ആളുകൾക്ക് ആശ്വാസമല്ലുന്ന മഹാതീർഥാടന കേന്ദ്രമായി പിറളശ്ശേരി സെന്റ് ജോർജ് ഓർത്തോസ് കാതോലിക്കേൽ സിംഹാസനപ്പള്ളി ഇനിമേൽ ശോഭിക്കട്ടെ ഇടവകയുടെ കാവൽ പിതാവായ മോർ ഗീവർ സാദായുടെ സജീവ സാന്നിധ്യം ഈ ദേവാലയത്തിൽ നിറഞ്ഞു നിൽക്കുമാറാവട്ടെ ശേഷം പിന്നാലെ സർവശക്തനായ ദൈവത്തിന്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളേവനോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ആയത് ദൈവമാതാവായ പരിശുദ്ധ കന്യാകുമാർച്ചറിയാം അമ്മയുടെയും ഇന്ത്യയുടെ കാവൽ പിതാവായ മാർ തോമാസ് നമ്മുടെ പരിശുദ്ധ പിതാക്കന്മാരായ എൽദോമാർ പിതാകന്മാരായും ശേഷം സകല ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമേതുകളുടെയും പ്രാർത്ഥനകളാൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപതാം തീയതി കോട്ടയം കാതോലിക്കേറ്റ് അരമനയിൽ നിന്ന്